ഇന്ന് വടക്കൻ കേരളത്തിലെ പൂരംകുളിയാണ്. അപ്പോൾ ഞാൻ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് പെൺകുട്ടികളെ ഒരു ആഘോഷമാണ്. പണ്ട് മുതൽ പറയുന്നത് നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയാണ് ഈ പൂരംകുളി അല്ലെങ്കിൽ പൂരാഘോഷം നടത്തുന്നത് എന്നാണ്.
അതുകൊണ്ടല്ലേ.
ആ, അതെ അതെ. പണ്ട് ആഘോഷങ്ങൾ പൊതുവേ ഇല്ലല്ലോ. പ്രത്യേകിച്ച് നമ്മളെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആഘോഷങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഭൂതകാല കുളിരായിട്ട് എനിക്ക് ഈ പൂരാഘോഷം ഉണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ പൂക്കളെ കൊണ്ട് കാമദേവന്റെ രൂപം ഉണ്ടാക്കി വെക്കും. പൂരംകുളിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന കുറച്ച് ചടങ്ങുകളാണ് ഇതെല്ലാം. എൻ്റെ ഓർമ്മയിൽ എന്താ അറിയുക, രമണിയമ്മ എന്നെയും കൊണ്ട് കാഞ്ഞങ്ങാട് പോകും. അപ്പോൾ ഈ വളവെക്കൽ പ്രധാനമാണ്. എൻ്റെ കൈ നിറയെ കരിവളയും കുപ്പിവളയും എല്ലാം വെച്ച് ആ ഒരു ഓർമ്മ. ചിലപ്പോൾ ഒറ്റ വീഴ്ചയിലെല്ലാം പൊടി പൊടി ആവുകയും ചെയ്യും. നരയമ്പൂവും ചെമ്പകപ്പൂവും ചെക്കിപ്പൂവും എല്ലാം ഈ തലേ ദിവസം മുതലേ ഞങ്ങൾ കുട്ടികളെല്ലാം കൂടി പണി തുടങ്ങും. വലിയവരും ഉണ്ടാവും കൂടാ. അന്ന് സജീവമായിട്ടുണ്ടായ കുറേ അമ്മമാരൊന്നും ഇന്നില്ലല്ലോ. അപ്പോൾ അവരുടെയെല്ലാം ശബ്ദം എൻ്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നു. ഇത് പരമശിവനെ തപസ് മുടക്കിയതിന് കാമദേവനെ ഭസ്മാക്കിയില്ലേ, അതിനു അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഐതിഹ്യം. ഞങ്ങൾ കൂട്ടുകാരിൽ ഉപയോഗിച്ച പൂപ്പല തന്നെ കേട്ടോ ഇതെല്ലാം. പൂരംകുളിയെല്ലാം ഇപ്പോൾ ബാത്റൂമിലേക്ക് മാറി. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഈ കൂവും ഒരു രണ്ട് മൂന്ന് തവണ പൂരം. പിന്നെ പൂരംകുളിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന വിഭവമാണ് മത്തൻ കറി, അതുപോലെ പൂരക്കഞ്ഞി, അച്ചാർ. എനിക്കെല്ലാം പൂവിടിച്ചത് എൻ്റെ അമ്മമ്മേരെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും കുറേ ദിവസം ഈ പൂവിടണം. അപ്പോൾ പിന്നെ എനിക്ക് ഈ കഞ്ഞിയും അതുപോലെ അച്ചാറും എല്ലാ ദിവസവും രാവിലെ കിട്ടും. അതിനെന്തൊരു ടേസ്റ്റാണെന്നറിയോ. പൂരക്കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ട്, പ്രത്യേകിച്ച് മത്തൻ കറി. തറവാട്ടിലെ കുഞ്ഞു പെൺകുട്ടികളെല്ലാവരും ദൂരെ സ്ഥലത്തുനിന്ന് പോലും വന്നിട്ടുണ്ട് കേട്ടോ.